അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരൂരങ്ങാടിയിൽ നിന്നും മുഹമ്മദ് സഫീറിനെയും അദ്ദേഹത്തിന്റെ മകളായ ഇനായ മെഹറിനെയും കാണാതായിട്ട് ഇന്ന് ഞായറാഴ്ച, ഇന്നൊക്കെ 5 ദിവസം പിന്നിട്ടു. ഇതുവരെയും അവർ കോഴിക്കോട് നിന്നും അവർ എങ്ങോട്ട് പോയി എന്നുള്ള കാര്യത്തിൽ ഒരു ഐഡിയയും ഇല്ലാതെ നിൽക്കുകയാണ്. അവസാനമായി നമ്മൾ അവരെ കണ്ടത് രാമനാട്ടുകരയിൽ നിന്നും ബസ് കയറി കോഴിക്കോട് ഇറങ്ങുന്ന ഒരു CCTVയുടെ ഫുട്ടേജാണ് നമ്മൾ കണ്ടിരുന്നത്. സത്യത്തിൽ ഇത് മറ്റുള്ള കേസുകൾ പോലെ അഥവാ കൊലപാതകങ്ങൾ പോലെയുള്ള കേസുകൾ അല്ലാത്തതുകൊണ്ടാവാം ഇത് എവിടെ പോയി എന്നുള്ള കാര്യത്തിൽ ഒരു വിവരവും ലഭിക്കാത്തത്. ഇത് സ്വന്തം വാപ്പ സ്വന്തം മകളെ കൊണ്ടുപോയി, ഒരു പെണ്ണിന്റെ കൂടെ കൊണ്ടുപോയി എന്നുള്ളതാണ് സംഭവം, ദാമ്പത്യവുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് തന്നെ ഇത് മറ്റുള്ള കേസുകളെ അപേക്ഷിച്ച് ഇത് അന്വേഷിക്കാനും അത്ര വലിയ ഇൻട്രസ്റ്റും മറ്റുള്ളവർക്ക് ഉണ്ടാവില്ല എന്നതുകൊണ്ടായിരിക്കാം ഈ ഒരു കേസ് ഇങ്ങനെ തന്നെ എവിടെ പോയി എന്നറിയാത്ത രീതിയിൽ ഒരു ഐഡിയയുമില്ലാതെ ഇങ്ങനെ കിടക്കുന്നത്. ധാർമ്മികമായി നോക്കുകയാണെങ്കിൽ ഈ ഒരു കേസ് വളരെയധികം വേദനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം ഈ പറയപ്പെട്ട സഫീറിന്റെ ഭാര്യയുടെ വാക്കുകൾ സഫീർ മിസ്സിങ്ങായ ദിവസം നമ്മൾ കേട്ടതാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് ഈ ഭാര്യ പറഞ്ഞ വാക്കുകൾ നമുക്കൊക്കെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ആ ഒരു ഭർത്താവാണ് സ്വന്തം ഭാര്യയെ ചതിച്ചുകൊണ്ട് വേറൊരു പെണ്ണിന്റെ കൂടെ പോയിരിക്കുന്നത്. അതൊരിക്കലും പൊറുക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നത് പോലെ ഇപ്പോൾ പോലീസ് അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള മിസ്സിംഗ് നോട്ടീസ് ഇറക്കിയത് ഞാൻ രാവിലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയെക്കുറിച്ച് പറയുമ്പോൾ വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടിയാണ്. ഇവൾക്ക് 4 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. കുറേ നാളുകളായിട്ട് മദ്രാസിൽ, ചെന്നൈയിലാണ് താമസമാക്കിയിട്ടുള്ളത്. ഏകദേശം 3 വർഷത്തോളമായി ഷെഫീറും ചെന്നൈയിൽ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള അവിടെ വെച്ചുള്ള പരിചയമാണ് ഇവർ തമ്മിൽ സ്നേഹമാവുകയും ഒന്നിച്ച് താമസിക്കാം എന്ന പേരിൽ കൂടെ പോയിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വെസ്റ്റ് ബംഗാളിലുള്ള സഞ്ജിത ചാറ്റർജി എന്നാണ് ഈ പെൺകുട്ടിയുടെ പേര്. 28 വയസ്സാണ് പ്രായം. ഇവരെക്കുറിച്ച് മനസ്സിലാക്കിയതനുസരിച്ച് ഇവരും ഇവളുടെ ഭർത്താവുമായി പിണങ്ങി പിരിഞ്ഞുകൊണ്ട് ചെന്നൈയിൽ താമസമാക്കിയിട്ട് ഏകദേശം 3-4 വർഷം ആയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും ഒരു കുടുംബം തകർത്തിട്ട് മറ്റൊരു കുടുംബം കെട്ടിപ്പൊക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് ഒരിക്കലും ആയുസ്സുണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്ത നല്ലൊരു വീഡിയോ ആയി അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.